നമസ്കാരം. ഇന്ന് ലോകത്തെ പ്രധാനപ്പെട്ട പ്രതിരോധ ശക്തികളിൽ ഒന്നാണ് ഇന്ത്യ. ഇന്ത്യയുടെ മൂന്ന് സൈനിക വിഭാഗങ്ങളും ഇന്ന് ഏറെ ശക്തമാണ്. ലോകത്തെ ഏത് വെല്ലുവിളിയും നേരിടാൻ തക്ക ശേഷിയുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ മൂന്ന് സേനാ വിഭാഗങ്ങൾ. അതിർത്തി കടന്നുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളും നമ്മുടെ തന്നെ ചില അയൽ രാജ്യങ്ങളുടെ അതിര് മാന്താനുള്ള ശ്രമങ്ങളുമൊക്കെ തടയാൻ ശക്തമായ സുരക്ഷാ സന്നാഹങ്ങളാണ് ഇപ്പോൾ നമ്മുടെ സൈന്യം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് അമേരിക്കയിൽ നിന്നുള്ള എഴുപത്തി മൂവായിരം ആധുനിക ഇനത്തിൽപ്പെട്ട തോക്കുകൾ വാങ്ങാൻ കരാർ ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കൻ നിർമ്മിത സിഗ് സോവർ അസോൾട്ട് റൈഫിളുകളാണ് ഇന്ത്യൻ സൈന്യത്തിനായി എത്തുന്നത്. ഇതിനുള്ള കരാറിൽ ഇന്ത്യയും അമേരിക്കയും ഒപ്പിട്ട് കഴിഞ്ഞു. കിഴക്കൻ ലഡാക്കിൽ ചൈനയുടെ ഭീഷണി നേരിടാൻ നേരത്തെ കരസേനയ്ക്ക് എഴുപത്തിരണ്ടായിരത്തി നാനൂറ് ഇതേ ഇനത്തിൽപ്പെട്ട റൈഫിളുകൾ എത്തിച്ചിരുന്നു. പുതുതായി എഴുപത്തി മൂവായിരം സിക്സ് ഓവർ അസോൾട്ട് റൈഫിളുകൾ കൂടി എത്തുന്നതോടെ നമ്മുടെ സൈനികരുടെ കൈവശമുള്ള ഈ ഇനത്തിൽപ്പെട്ട തോക്കുകളുടെ എണ്ണം ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരമായി മാറും. സിക്സ് സെവൻ വൺ സിക്സ് ഇനത്തിൽപ്പെട്ട റൈഫിളുകൾ ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച നിലവാരം പുലർത്തുന്ന തോക്കുകളിൽ ഒന്നാണ്. അഞ്ഞൂറ് മീറ്റർ വരെ കിൽ റേഞ്ച് ഉള്ളവയാണ് ഇത്തരം തോക്കുകൾ. കിൽ റേഞ്ച് എന്ന് പറയുമ്പോൾ അത്രയും ദൂരത്തേക്ക് വെടിവെക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അമേരിക്കയുമായി ഇത് സംബന്ധിച്ച് എണ്ണൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയുടെ ഓർഡറിനാണ് ഇന്ത്യ കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. നിലവിൽ ഇന്ത്യയിൽ അമേഠിയിൽ Russian A K two nought three Kalashnikov റൈഫിളുകൾ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിയുണ്ട്. അവിടെ ആയുധം നിർമ്മിക്കുന്നതിനുണ്ടായ കാലതാമസം കാരണമാണ് ഇന്ത്യ അടിയന്തരമായി അമേരിക്കയിലെ വൻകിട ആയുധ നിർമ്മാണ കമ്പനിയായ സിക്സ് ഓവറുമായി കരാറിൽ ഒപ്പിട്ടത്. നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യ കരാർ ഒപ്പിട്ടത്. ഇതിലൂടെയാണ് നേരത്തെ പറഞ്ഞ എഴുപത്തിരണ്ടായിരത്തി നാനൂറ് റൈഫിളുകൾ ആദ്യഘട്ടത്തിൽ സൈന്യത്തിന് ലഭിച്ചത്. കരസേനയ്ക്ക് അറുപത്താറായിരത്തി നാനൂറെണ്ണവും വ്യോമസേനയ്ക്ക് നാലായിരവും നാവികസേനയ്ക്ക് രണ്ടായിരവും റൈഫിളുകളാണ് ലഭിച്ചത്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നേതൃത്വം നൽകുന്ന ഡിഫൻസ് അക്വിസിഷൻസ് കൗൺസിൽ ഇതിന് പിന്നാലെ എഴുപത്തി മൂവായിരം സിഗ് സെവൻ വൺ സിക്സ് റൈഫിളുകൾക്ക് കൂടി അനുമതി നൽകുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ഇതിനായി കരാർ ഒപ്പുവെച്ചത്. പതിനൊന്ന് ലക്ഷത്തോളം വരുന്ന കര, നാവിക, വ്യോമസേനാ വിഭാഗങ്ങൾക്ക് പുതുതായി ഈ തോക്കുകൾ എത്തിക്കുന്നത് ഏറെ ഗുണകരമാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മുന്നൂറ് മീറ്റർ ദൂരം മികച്ച രീതിയിൽ വെടിതീർക്കാൻ A K two nought three റൈഫിളുകൾക്കാവും. എന്നാൽ Russian Kalashnikov A K two nought three റൈഫിളുകളേക്കാൾ മികവാർന്നാണ് ഇപ്പോൾ ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്ന അമേരിക്കൻ നിർമ്മിത സിഗ് സോവർ അസോൾട്ട് റൈഫിളുകൾ. പാകിസ്ഥാനാകട്ടെ അവിടെ ഇപ്പോൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കില്ലെങ്കിലും തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും പാകിസ്ഥാൻ പിന്നോട്ടല്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ കാശ്മീരിലെ അതിർത്തി കാക്കുന്ന ഇന്ത്യൻ സൈനികരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള അത്യാധുനിക റൈഫിളുകൾ ലഭിക്കുന്നത് തീവ്രവാദികളെ കർശനമായി തന്നെ നേരിടാൻ നമ്മെ ഏറെ സഹായിക്കും. ഒപ്പം ചൈന പലപ്പോഴും അരുണാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ അതിർത്തി കടന്ന് ഇങ്ങോട്ട് ചെറുതായി ആക്രമണം നടത്തുന്ന സൂചനകൾ പലപ്പോഴും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ ഇന്ത്യൻ സൈന്യത്തിന് അവരെ ചെറുത്ത് നിൽക്കാൻ, അതുപോലെ പരാജയപ്പെടുത്തി തിരിച്ചോടിക്കാനുമൊക്കെ തന്നെ പ്രയോജനപ്പെടുന്നതാണ് ഈ ഇനത്തിൽപ്പെട്ട റൈഫിളുകൾ. ഇതിൻ്റെ ഒരുപാട് വിശദാംശങ്ങൾ ഇനിയും പ്രതിരോധ വകുപ്പ് പുറത്തുവിട്ടിട്ടില്ല എങ്കിൽ പോലും ലോകത്ത് ഇന്ന് സൈനികർ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും അത്യന്താധുനിക സംവിധാനങ്ങൾ, ടെലസ്കോപ്പ് ഉൾപ്പെടെയുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഈ പുതിയ തരം റൈഫിളുകൾ. ഈ അസോൾട്ട് റൈഫിളുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇനി നാളെ എന്തെങ്കിലും ഒരു യുദ്ധമുണ്ടായാൽ പോലും ഇന്ത്യക്ക് കരുത്തോടെ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യയുടെ വിവിധ സൈനിക വിഭാഗങ്ങൾക്ക് ഈ പുതിയ സിക്സ് ഓവർ റൈഫിളിൻ്റെ വരവ് ഒരു അനുഗ്രഹമായി തന്നെ മാറും. കാരണം നമ്മുടെ എതിരാളികളെ ഒരിക്കലും കുറച്ച് കാണുന്നത് ശരിയല്ല. ഏതായാലും നാളെ ഏതെങ്കിലും ഒരു രാജ്യം അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചാൽ അവയെ കരുത്തോടെ തന്നെ നേരിടാൻ ഈ സിക്സ് ഓവർ റൈഫിളുകൾക്കും ഒരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിയും എന്നുള്ളത് തീർച്ചയാണ്.